പ്രണയം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് അല്ല വല്ലവരുടെ ഉള്ളിലുണ്ടോയെന്ന് എനിക്കറിയത്തില്ല. എനിക്കങ്ങനെ പ്രണയം ആരോടും ഇല്ലായിരുന്നു. എന്നെ വല്ലവരും പ്രണയിക്കുന്നുണ്ടോ എന്നറിയത്തില്ല. അന്നൊക്കെ ഓരോ പിള്ളേരും ഉള്ളിൽ പ്രണയം വെച്ചുകൊണ്ട് നടക്കുന്ന കാലമല്ലേ. സൂര്യമാൻമിഴി മലർശരമെയ്തു, കൽഹാര പുഷ്പങ്ങൾ പൂമഴ പെയ്തു. കസ്തൂരിമാൻമിഴി മലർശരമെയ്തു, കൽഹാര പുഷ്പങ്ങൾ പൂമഴ പെയ്തു. സ്വപ്നങ്ങളുണരും ഉന്മാദലഹരിയിൽ, സ്വപ്നങ്ങളുണരും ഉന്മാദലഹരി, സ്വർഗീയ സ്വരമാധുരി, ആ ഗന്ധർവ സ്വരമാധുരി.
പ്രിയപ്പെട്ടവരെ, നമ്മളിന്ന് നിൽക്കുന്നത് കാവുംകണ്ടം ഇതിഹാസ താരം ജയനാശാൻ്റെ അടുത്താണ്. ജയനാശാൻ്റെ ജീവിത ചരിത്രം, അതായത് അദ്ദേഹത്തിൻ്റെ ജനനം മുതൽ ഇതുവരെയുള്ള കാര്യങ്ങളിന്ന് നമുക്ക് അദ്ദേഹത്തോട് ചോദിച്ചറിയാം. ഹായ് ജയനാശാൻ.
ഹായ്, നമസ്കാരം.
എന്നാണ്ട്
വിശേഷമൊന്നുമില്ല, സുഖം തന്നെ. സാറ് വരുമെന്ന് പറഞ്ഞുകൊണ്ട് ഞാനിങ്ങനെ ഈ കമുകും തോട്ടത്തിൽ സാറിനെ നോക്കി ഇങ്ങനെ നിൽക്കുകയായിരുന്നു. സാറേതായാലും കൃത്യനിഷ്ഠയുള്ള ആളാണെന്ന് എനിക്ക് മനസ്സിലായി. കൃത്യസമയത്ത് തന്നെ സാർ ഇവിടെ എത്തി. അതിന് സാറിനോട് വളരെയധികം നന്ദി ഞാൻ ആദ്യമേ തന്നെ പറയട്ടെ.
ജയനാശാൻ്റെ രണ്ട് വീഡിയോകൾ നമ്മൾ ചെയ്തിരുന്നു.
ഓക്കെ.
പൈനാപ്പിൾ കൃഷിയായിട്ട് ബന്ധപ്പെട്ട്.
ഓക്കെ.
അവൻ പൈനാപ്പിൾ കൃഷി ചെയ്യാൻ തയ്യാറാണോ?
പൈനാപ്പിൾ കൃഷി ചെയ്യാൻ വേണ്ടിയാണല്ലോ ഞാൻ അതേപ്പറ്റി പഠിക്കാൻ വേണ്ടി വന്നത്.
പഠിച്ചു കഴിഞ്ഞപ്പോൾ എന്നാ തോന്നി?
അതേപ്പറ്റി പഠിച്ചു കഴിഞ്ഞപ്പോൾ ഞാൻ അതേപ്പറ്റി ആലോചിച്ചുകൊണ്ടിരിക്കുകയാണ്.
ഇരിക്കുകയാണ്.
ഇരിക്കുകയാണ്. അതിൻ്റെ വരുംവരായികളെല്ലാം ഞാൻ ബോബിയോട് ചോദിച്ച് മനസ്സിലാക്കി. ഞാൻ അതിൻ്റെ കാര്യങ്ങളെ പറ്റി ഇപ്പം ആലോചിച്ചുകൊണ്ടിരിക്കുകയാണ്.
അപ്പം നമ്മൾ വീഡിയോ ഇട്ട് കഴിഞ്ഞപ്പം ഒന്ന് രണ്ട് പേര് കമൻറ്റ് ചെയ്തിരുന്നു, ആശാനെക്കുറിച്ചൊരു 2-3 എപ്പിസോഡ് ചെയ്യാമെന്നും ചോദിച്ചോണ്ട്.
ആ ആ
അതുകൊണ്ടാണ് നമ്മൾ ഇന്ന് വീണ്ടും ആശാൻ്റെ അടുത്ത് വന്നത്.
അത് ഞാൻ കമൻറ്റ് ഞാനും ശ്രദ്ധിച്ചായിരുന്നു. ആശാൻ്റെ എപ്പിസോഡുകൾ പോരട്ടെ എന്നൊക്കെ പറഞ്ഞ്, ആശാൻ ഉയിർ, ആശാൻ ആശംസകൾ എന്നൊക്കെ പറഞ്ഞ് അനേകം പേര് കമൻ്റ് ഇട്ടേക്കുന്നത് ഞാൻ കണ്ടു. അപ്പോൾ എനിക്ക് അവരോട് വളരെയധികം നന്ദി തോന്നി. എന്തെന്ന് ചോദിച്ചാൽ എന്നെ സ്നേഹിക്കുന്ന ഒരു പറ്റം മനുഷ്യർ ഇങ്ങനെ ഉണ്ടല്ലോ, അവരോട് പ്രത്യേകമായി ഞാൻ നന്ദി പറയട്ടെ.
അപ്പോൾ ആശാനെ സംബന്ധിച്ച് ആശാൻ്റെ ജീവിതം ആരംഭിക്കുന്നത് ഏത് വർഷമാണ്?
ആ
അതായത് ഈ ഭൂമിയിലേക്ക് ആശാൻ പിറന്നു വീണത് ഏത് കാലഘട്ടത്തിലാണ്?
ആ
എവിടെ വെച്ചാണ് ജനിച്ചത് എന്നൊക്കെ ഒന്ന് പറയാമോ?
യെസ്, പറയാമല്ലോ. എൻ്റെ പിതാവ് ജോയ് കുന്നത്തൂർ, അദ്ദേഹം അധ്യാപകനായിരുന്നു. എൻ്റെ അമ്മ KJ Marykutty teacher Kadanad ഹൈസ്കൂളിലെ കെമിസ്ട്രി അധ്യാപികയായിരുന്നു. അങ്ങനെ ജോയ് കുന്നത്തൂരിൻ്റെയും KJ Marykutty ടീച്ചറിൻ്റെയും മകനായി 1973 ഡിസംബർ 3-ന് പൂരുരുട്ടാതി നക്ഷത്രത്തിൽ ഞാൻ ഭരണങ്ങാനം മേരിഗിരി ഹോസ്പിറ്റലിലാണ് ജനിച്ചത്.
മേരിഗിരി ഹോസ്പിറ്റലിൽ.
മേരിഗിരി ഹോസ്പിറ്റലിൽ.
ജയൻ ആദ്യമായിട്ട് ഈ ഭൂമിയിലേക്ക് വന്നതിന് ശേഷം ഓർത്ത ഒരു കാര്യം പറയാമോ? ഏറ്റവും ആദ്യം ഇപ്പോൾ ഓർമ്മയിലുള്ള എന്തെങ്കിലും ഒരു കാര്യം പറയാമോ?
എൻ്റെ ഓർമ്മയിൽ 1978 നേഴ്സറിയിൽ എന്നെ കൊണ്ടുപോയി ചേർക്കുന്നു.
ഏത് നേഴ്സറിയിലാണ്?
കടനാട് സെൻറ്റ് മാത്യൂസ് LP സ്കൂളിലെ നേഴ്സറിയിൽ.
അത് ഓർക്കുന്നുണ്ട്?
അത് ഓർക്കുന്നുണ്ട്. അങ്ങനെ നേഴ്സറിയിൽ കൊണ്ടുപോയി എൻ്റെ പിതാവും മാതാവും കൂടെ കൊണ്ടുപോയാണ് ചേർക്കുന്നത്. അത് കഴിഞ്ഞ് വൈകിട്ട് എൻ്റെ അമ്മ കടനാട് ഹൈസ്കൂളിലെ അധ്യാപക വൃത്തിക്ക് ശേഷം എന്നെ കൊണ്ടുപോകാനായിട്ട് ഈ നേഴ്സറിയിൽ എന്നെ കൊണ്ടുപോകാൻ വേണ്ടി വരും. അപ്പോൾ വന്ന് അമ്മയുടെ കയ്യെ പിടിച്ച് ഞാൻ സ്കൂളിലേക്ക് പോകുമ്പോൾ ഞാൻ എലൈറ്റ് ഹോട്ടൽ ശ്രദ്ധിക്കുമായിരുന്നു. എലൈറ്റ് ഹോട്ടൽ എൻ്റെ തൊട്ടടുത്ത് ഉള്ള എൻ്റെ തൊട്ട് അയൽവാസിയുടേതുമായിരുന്നു, അതുപോലെ എൻ്റെ സ്വന്തപ്പെട്ട ആളുടെയുമായിരുന്നു എലൈറ്റ് ഹോട്ടൽ. അപ്പോൾ ഞാൻ ഒരു ദിവസം നോക്കുമ്പോൾ എലൈറ്റ് ഹോട്ടലിൻ്റെ വാതക്കൽ ഇങ്ങനെ ഒരു ജീപ്പ് കിടക്കുകയാണ്. ആ ജീപ്പേൽ ജയൻ്റെ സിനിമയുടെ പോസ്റ്ററൊക്കെ സൈഡിൽ ഒട്ടിച്ച് ഒരു ജീപ്പ് കിടക്കുകയാണ്. അപ്പോൾ ആ ജീപ്പിൽ നിന്നും ഇങ്ങനെ നോട്ടീസ് വലിച്ചെറിയുന്നുണ്ടായിരുന്നു. അപ്പോൾ അതിൽ ഒരു നോട്ടീസ് ഞാൻ അമ്മയോട് ചോദിച്ചിട്ട് വഴിയിൽ നിന്ന് പെറക്കിയപ്പോൾ ഞാനന്ന് വായിക്കാൻ അക്ഷരങ്ങൾ പഠിക്കാൻ തുടങ്ങുന്നേ ഉള്ളൂ. അപ്പോൾ ഞാൻ അമ്മയോട് ചോദിച്ചു, ഇതെന്താണ് അമ്മയെന്ന് ചോദിച്ചു. അന്നേരം പറഞ്ഞു, ഇത് ജയൻ എന്ന സൂപ്പർ ഹിറ്റ് സിനിമാ താരത്തിൻ്റെ ഒരു സിനിമയുടെ പരസ്യം ഇവർ വിതരണം ചെയ്തു പോകുന്നതാണ് പാലാ മഹാറാണിയിൽ. ഞാൻ ചോദിച്ചു, ഇതിനകത്ത് എന്നാ ഈ ഒക്കെ എഴുതിയേക്കുന്നതെന്ന് ചോദിച്ചു. അന്നേരം ഇത് നായാട്ട് എന്നാണ് എഴുതിയേക്കുന്നത്, നായാട്ട് എന്ന സിനിമയുടെ പോസ്റ്ററാണ് ഇതെന്ന് പറഞ്ഞു. ഞാൻ ഉടനെ അത് വളരെ കാര്യമായിട്ട് വീട്ടിൽ കൊണ്ടുപോയി സൂക്ഷിച്ചു വെച്ചു. 1978 ജൂണിൽ. അന്ന് ഞാൻ ആ ആ ഇ ഈ എന്ന അക്ഷരം പഠിക്കാനായിട്ട് തുടങ്ങുന്നേ ഉള്ളൂ. അപ്പോൾ എന്നിട്ടും ഞാൻ വീട്ടിൽ ചെന്ന് ഈ എഴുതിയേക്കുന്ന നായാട്ട് എന്നത് എനിക്ക് നായാന്നൊന്നും അറിയത്തില്ല. എന്നിട്ടും ഞാൻ അതിങ്ങനെ പേപ്പറെടുത്ത് എഴുതുമായിരുന്നു. കുഴലൂതും കാറ്റേ, കുളിർകോരും കാറ്റേ, കൂടെ വാ, കൂടെ തുഴയാൻ വാ. വഞ്ചിക്കാരൻ വള്ളം തുഴയുമ്പോൾ കാറ്റിനെ കൂടെ വിളിക്കുന്നത് എന്തിനാണെന്നറിയണ്ടേ? വേഗത കിട്ടാൻ.
നഴ്സറി സ്കൂളിലെ പഠിപ്പിന് ശേഷം പിന്നീട് എവിടെയാണ് പഠിച്ചത്?
പിന്നെ സെൻറ്റ് മാത്യൂസ് LP സ്കൂളിൽ 1979 ജൂണിൽ ഒന്നാം ക്ലാസ്സിൽ ചേർന്നു.
കടനാടുള്ള.
കടനാട്. പിന്നീട് അപ്പുറത്ത് അക്കരെ പള്ളിക്കൂടം എന്ന് പറയുന്ന UP സ്കൂളിൽ ചേർന്നു. സെൻറ്റ് സെബാസ്റ്റ്യൻസ് ഹൈസ്കൂളിൻ്റെ ഭാഗമായ UP school. അവിടെ 5 മുതൽ 7 വരെ അവിടെ പഠിച്ചു. പിന്നീട് സെൻറ്റ് സെബാസ്റ്റ്യൻസ് ഹൈസ്കൂളിൽ 8ാം ക്ലാസ്സിൽ ചേർന്നു. പിന്നെ അവിടുന്ന് 1989 മാർച്ചിൽ അവിടുന്ന് SSLC first ക്ലാസ്സിൽ പാസ്സായി അവിടുന്ന് പുറത്തിറങ്ങി. അതുപോലെ തന്നെ ഒരു മഹത്തായ കാര്യം എനിക്ക് പറയാനുള്ളത്, എൻ്റെ അമ്മ എന്നെ ഹൈസ്കൂളിൽ കെമിസ്ട്രി പഠിപ്പിക്കുകയുണ്ടായി. അമ്മയുടെ ക്ലാസ്സിലിരിക്കാനും അമ്മയുടെ ക്ലാസ് അറ്റൻഡ് ചെയ്യാനും എനിക്ക് സാധിച്ചു എന്ന് അതൊരു മഹത്തായ കാര്യമാണ്. അങ്ങനെ 1989 മാർച്ചിൽ അന്ന് 6 പേർക്ക് ഫസ്റ്റ് ക്ലാസ് കടനാട്ടിൽ കിട്ടിയിട്ടുള്ളൂ. അതിൽ ഫസ്റ്റ് ക്ലാസ് മേടിച്ച് പാസ്സായ ഒരാളാണ് ഞാൻ.
സ്കൂളിൽ പഠിച്ച കാലഘട്ടങ്ങളിൽ ആരാധകരുണ്ടായിരുന്നോ?
സ്കൂളിൽ പഠിച്ച കാലത്ത് 10ലൊക്കെ പഠിക്കുമ്പോഴും 8ലൊക്കെ പഠിക്കുമ്പോഴും ഒക്കെ ആരാധകരുണ്ടായിരുന്നു. LP school മുതലേ ഞാൻ പദ്യോച്ചാരണം, പ്രസംഗം, പാട്ട് ഇതിലെല്ലാം പങ്കെടുക്കുകയും അതിനെല്ലാം സർട്ടിഫിക്കറ്റ് കിട്ടുകയും ചെയ്തിട്ടുണ്ട്. ആ സർട്ടിഫിക്കറ്റുകൾ ഇന്നും ഞാൻ സൂക്ഷിച്ച് വെച്ചിട്ടുണ്ട്.
പ്രണയം വല്ലതും ഉണ്ടായിരുന്നോ ആ കാലഘട്ടങ്ങളിൽ?
പ്രണയം എന്ന് പറഞ്ഞാൽ അന്നത്തെ പ്രണയം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് അല്ല വല്ലവരുടെ ഉള്ളിലുണ്ടോയെന്ന് എനിക്കറിയത്തില്ല. എനിക്കങ്ങനെ പ്രണയം ആരോടും ഇല്ലായിരുന്നു. എന്നെ വല്ലവരും പ്രണയിക്കുന്നുണ്ടോ എന്നറിയത്തില്ല. അന്നൊക്കെ ഓരോ പിള്ളേരും ഉള്ളിൽ പ്രണയം വെച്ചുകൊണ്ട് നടക്കുന്ന കാലമല്ലേ. ഇന്ന് പരസ്പരം മിണ്ടത്തില്ല, അത് അറിയിക്കത്തില്ല, അത് അറിയിക്കാൻ പേടിയാണ്.
പരസ്പരം മിണ്ടത്തില്ല.
ഇന്നല്ല ഈ ഫോണ്.
പിന്നീട് ആരെങ്കിലും പറഞ്ഞിരുന്നോ?
ഇല്ല, ഞാൻ പറയേണ്ട മേഖല ഉണ്ടായിട്ടില്ല. പിന്നെ അത് കഴിഞ്ഞ് ഓരോരുത്തരും ഓരോ വഴിക്കങ്ങ് പോയില്ലേ, പിരിഞ്ഞു പോയില്ലേ.
പിരിഞ്ഞു പോയി.
അപ്പം അതേപ്പറ്റി ഒന്നും ഞാൻ അന്വേഷിക്കാനും പോയിട്ടില്ല. പിന്നീട് ഒരു 30 വർഷത്തിന് ശേഷം ഈയിടെ കൊല്ലപ്പള്ളി ലയൺസ് ക്ലബ്ബ് ഹാളിൽ വെച്ച് പൂർവ്വ വിദ്യാർത്ഥി സംഗമം ഞങ്ങൾ നടത്തുകയുണ്ടായി. അന്ന് എല്ലാവരും തമ്മിൽ അങ്ങനെ 30 വർഷം കൂടിയാണ് കണ്ടത്. പിന്നെ എൻ്റെ ഓട്ടോഗ്രാഫ് ഇന്നും ഞാൻ സൂക്ഷിച്ച് വെച്ചിട്ടുണ്ട്. ആ ഓട്ടോഗ്രാഫ് വായിക്കുമ്പോൾ ചിലർക്കൊക്കെ എന്നോട് പ്രണയമുണ്ടായിരുന്നു എന്ന് തോന്നിപ്പോകാറുണ്ട്.
ഒരു സംശയം തോന്നാറുണ്ട്.
ഉണ്ട്.
ആരും പറഞ്ഞിട്ടില്ല.
ഇല്ല, ആ പ്രണയമുണ്ടായിരുന്നു എന്ന് തോന്നത്തക്ക രീതിയിലുള്ള ഓട്ടോഗ്രാഫ് വചനങ്ങൾ ഇന്നും എൻ്റെ വീട്ടിലിരിപ്പുണ്ട്.
ഓട്ടോഗ്രാഫുകളായിരുന്നു.
അതിൽ ഇപ്പോഴും പ്രധാനമായിട്ട് ഓർക്കുന്ന ഒരു കേസ്, കണ്ണീരിൻ പുഷ്പങ്ങളുമായി വിടാം എന്ന് ഒരാൾ എനിക്ക് എഴുതിയിട്ടുണ്ട്. അതാരെന്ന് ഞാൻ പറയുന്നില്ല, എൻ്റെ ബാച്ചിൽ പോലുമുള്ള ആളല്ലായിരുന്നു. അപ്പോൾ അങ്ങനെയുള്ള ഓരോ വചനങ്ങളിൽ നിന്ന് എനിക്ക് തോന്നുന്നുണ്ട് ചിലപ്പോൾ പ്രണയമായിരിക്കാം അതെന്ന്. കണ്ണിൽ കണ്ണിൽ നോക്കിയിരിക്കാം കളഞ്ഞു പോയൊരു സ്വപ്നങ്ങൾ, ഉള്ളിനുള്ളിൽ പൂത്തുവോ വീണ്ടും ഉള്ളതു ചൊല്ലൂ നീ. ഫോട്ടോഗ്രാഫ് ഇപ്പോഴും ഞാൻ സൂക്ഷിച്ചു വെച്ചിട്ടുണ്ട്. അതിടയ്ക്കൊക്കെ നേരം പോലെ ഞാനത് മറിച്ച് നോക്കും. അതിൽ ആദ്യത്തെ പേജ് എൻ്റെ ഒരു അയൽക്കാരനും എൻ്റെ ഒരു ഉറ്റ സുഹൃത്തുമായ ബിജു KN എഴുതിയേക്കുന്നതാണ്. അതിലാണ് ഓട്ടോഗ്രാഫ് തുടങ്ങുന്നത്. ആ വാചകങ്ങൾ ഞാനൊന്ന് പറയട്ടെ.
ഓർമ്മിക്കാനും ഓർമ്മയിൽ സൂക്ഷിക്കാനും ഒരു സ്നേഹമുള്ള മനസ്സുള്ള ജയദീപിന് പിന്നെ എന്തിനാണ് ഈ ചിതലരിക്കുന്ന ഓട്ടോഗ്രാഫ് എന്ന്. PDCക്ക് ഫസ്റ്റ് ഗ്രൂപ്പായിരുന്നു. ഫസ്റ്റ് ഗ്രൂപ്പ് C ബാച്ചായിരുന്നു. എൻ്റെ നമ്പർ ഇപ്പോഴും ഞാൻ ഓർക്കുകയാണ്, 274 ആയിരുന്നു എൻ്റെ നമ്പർ.
PDC കഴിഞ്ഞ് ഡിഗ്രിക്ക് പോയോ?
PDC കഴിഞ്ഞ് ഡിഗ്രിക്ക് ഇംഗ്ലീഷ് ലിറ്ററേച്ചർ എടുത്ത് ഒരു വർഷം പോയി.
അതെവിടെയാണ് പഠിച്ചേ?
അത് സെൻറ്റ് തോമസിൽ. അത് പിന്നീട് പാടാ രക്ഷപ്പെടുകയാണെന്ന് തോന്നി ഒരു വർഷം പോയത് പോട്ടെ എന്ന് വെച്ച് ഉപേക്ഷിച്ച് ഞാൻ പിന്നെ BComിന് പ്രൈവറ്റായിട്ട് BComിന് പോയി BCom പാസ്സാകുക ചെയ്തു.
ഞാനൊരു പത്രത്തിൽ വായിച്ചായിരുന്നു, ഈ കൂടത്തായി ജോളിയും ആശാൻ ഒന്നിച്ച് പാലായി പഠിച്ചെന്നിരുന്നത്.
ആ
അത് സത്യമാണോ?
അതെ അതെ അതെ. ഞാനും കൂടത്തായി ജോളിയും BComിന് 2 വർഷം ഒന്നിച്ച് പഠിച്ചതാണ്. മൂന്നാം വർഷം ജോളി വന്നില്ല. അപ്പോൾ ജോളി എതിലേ പോയെന്ന് അന്വേഷിച്ചപ്പം ജോളി പഠനം നിർത്തി വേറെ എന്തോ കോഴ്സിന് പോയി എന്നാണ് ബാക്കി കൂടെയുള്ള സഹപാഠികൾ പറഞ്ഞത്. ജനനവും മരണവും തുടർക്കഥ എല്ലാം ചേർന്നൊരു കടങ്കഥ, പിന്നെ എന്തിനിത്ര നൊമ്പരം, ഞാൻ ആരോ കറക്കി വിട്ട പമ്പരം, എന്തിനീ ജീവിതവേഷം, എന്തിനീ മോഹാവേശം.
ഡിഗ്രിക്ക് ശേഷം തുടർ പഠനം ഉണ്ടായോ?
ഇല്ല, ഡിഗ്രിക്ക് ശേഷം ഞാൻ വിദ്യാഭ്യാസം നിർത്തുക ചെയ്തു.
KSRTCയിൽ ജോലി കിട്ടാനുള്ള കാരണം എങ്ങനെയാണ്?
ഒരു ദിവസം ഞാൻ മനോരമ പത്രം വായിച്ചപ്പോൾ തൊഴിൽ വീതിയുടെ പരസ്യം കണ്ടു. KSRTCയിലേക്ക് തൊഴിലാളികളെ എടുക്കുന്നു, ഡ്രൈവർമാരെ എടുക്കുന്നു എന്ന്. ഉടനെ ഞാൻ പോയൊരു തൊഴിൽ വീതി മേടിച്ചു. ആ തൊഴിൽ വീതി മേടിച്ചിട്ട് അത് വിശദമായി വായിച്ചു നോക്കിയപ്പോൾ സംഗതി ശരിയായിരുന്നു. ഉടനെ ഞാൻ ഒരു PSC form മേടിച്ചു, അത് പൂരിപ്പിച്ച് അത് അയച്ചു. പിന്നെ എന്നെ വിളിക്കുകയും എഴുത്തു പരീക്ഷയ്ക്ക് വിളിക്കുകയും എഴുത്തു പരീക്ഷ എഴുതി ഉന്നത മാർക്ക് വാങ്ങുകയും പിന്നെ ഓടിരി പരീക്ഷയ്ക്ക് വിളിച്ചു. ഫസ്റ്റ് ചാൻസിൽ തന്നെ, അന്ന് ഇന്നത്തെ കൂട്ട് ബസ്സൊന്നുമല്ല, ഡബിൾ ക്ലച്ച് ലൈലാൻഡാണ്. അത് ഓടിക്കുക എന്ന് പറഞ്ഞാൽ ചില്ലറ കാര്യമല്ല. അത് കറക്റ്റ് ടൈമിങ്ങിൽ അടുത്ത ഗിയർ ചേഞ്ചിങ് നടത്തിയില്ലെങ്കിൽ ഗിയർ കയറി വീഴുകയില്ല. ഒരു ഒച്ചയോ വല്ലതും കേട്ടാൽ അന്നേരെ നമ്മൾ ഔട്ടാണ്. അപ്പോൾ ഞാൻ ഫസ്റ്റ് ചാൻസിൽ തന്നെ അത് ഓടിച്ച് പാസ്സാകുകയും ചെയ്തു.
ആശാന് ചെറുപ്പം മുതൽ ഡ്രൈവിംഗ് അറിയാമായിരുന്നോ?
ആ, ചെറുപ്പം തൊട്ടേ ഡ്രൈവിങ് അറിയാമായിരുന്നു.
എത്രാം വയസ്സിലാണ് ഡ്രൈവിംഗ് ഓടിച്ചേ?
ഞാൻ വീട്ടു മുറ്റത്ത് കൂടി സ്കൂട്ടർ ഓടിക്കാൻ 10ാം ക്ലാസ്സിൽ പഠിക്കുമ്പം എക്സ്പേർട്ടായിട്ട് ഓടിക്കുമായിരുന്നു വീട്ടുമുറ്റത്ത് കൂടി. അപ്പോൾ ലൈസൻസ് ഇല്ലാത്തതിനാൽ വീട് മുറ്റത്തുനിന്ന് പുറത്തോട്ടിറങ്ങാൻ ഫാദർ സമ്മതിക്കില്ലായിരുന്നു. പിന്നെ അതുപോലെ 10ാം ക്ലാസ്സിലെ വലിയ അവധിക്ക് എൻ്റെ പറമ്പിൽ കൂടിയൊക്കെ ജീപ്പും കാറും ഒക്കെ ഓടിച്ച് പഠിച്ചായിരുന്നു, വീടിൻ്റെ താഴെയുള്ള നമ്മുടെ പ്രൈവറ്റ് വഴി കൂടെ. പിന്നെ 92 ലൈസൻസ് എടുത്തു, 94 ഹെവി എടുത്തു. അങ്ങനെ ഞാൻ ആ കാലത്ത് ഹെവി എടുത്തു കഴിഞ്ഞ് കോളേജിൽ പഠിക്കുമ്പോൾ കാവുംകണ്ടത്തിൽ നിന്നും കോട്ടയം പോകുന്ന ബസ് ഡ്രൈവർക്ക് അമിത മദ്യം മേടിച്ച് കൊടുത്ത് ഞാൻ 8:30 ട്രിപ്പ് പാലാ വരെ ഓടിച്ചിട്ട് പാലായിൽ ഇറങ്ങി കോളേജിൽ പോയിട്ടുണ്ട് 94-ൽ ഹെവി എടുത്ത ഉടനെ.
ഈ കോളേജിൽ പഠിക്കുന്ന കാലഘട്ടത്തിൽ ഇപ്പം ഡ്രൈവർക്ക് മദ്യം മേടിച്ചു കൊടുക്കാനും അല്ലെങ്കിൽ മറ്റുള്ളവർക്ക് ചിലവ് ചെയ്യാനുള്ള പൈസ എവിടെ നിന്നുണ്ടായേ?
അത് ഞാൻ എൻ്റെ ഫാദറിനോട് ഞാൻ ചോദിക്കും, പപ്പ ഇങ്ങനെ പോലെ അന്ന് താഴത്തങ്ങാടിക്കാരൻ എൻ്റെ ഒരു ബസ്സായിരുന്നു അന്ന് കാവുംകണ്ടത്തിൽ നിന്ന് കോട്ടയം ഓടിക്കൊണ്ടിരുന്നത്, സീനായി. അപ്പോൾ ഞാൻ ഫാദറിനോട് പറഞ്ഞു, പപ്പ അത് ഓടിക്കുന്ന സുരേഷ് എനിക്ക് ഓടിക്കാൻ തരാമെന്ന് പറഞ്ഞിട്ടുണ്ട്, ചിലവ് ചെയ്താൽ മതി. ആ അതിനിപ്പോൾ എന്നാടാ, ആണേ ഓക്കെ, നീ നടത്താമെങ്കിൽ നടത്തിക്കോ. അപ്പോൾ എന്നാ രൂപ വേണം? ഞാൻ പറഞ്ഞു, പപ്പാ പുള്ളിക്ക് എന്തെങ്കിലും മേടിച്ചു കൊടുക്കണ്ടേ. അങ്ങനെ അപ്പോൾ പുള്ളി എനിക്ക് പൈസ തരുമായിരുന്നു.
പപ്പായാണ് ഇതിനെല്ലാം പിന്നിൽ പ്രവർത്തിച്ചുകൊണ്ടിരുന്നത് അല്ലേ?
പപ്പാട് ഞാൻ പൈസ ചോദിക്കുമായിരുന്നു. അപ്പോൾ പപ്പ അന്നേരം പൈസ എടുത്ത് തരും, നീ ദാരിദ്ര്യമൊന്നും കാണിച്ചേക്കരുത്. പുള്ളി എപ്പോഴും പറയും, നീ ദാരിദ്ര്യമൊന്നും കാണിച്ചേക്കരുത്, പുള്ളിക്ക് പുള്ളിയുടെ മനസ്സിനിണങ്ങിയ സാധനം മേടിച്ച് കൊടുത്തേക്കണം കേട്ടോ എന്നും കൂടെ പറയുമായിരുന്നു.
ജയനാശാൻ എന്നാണ് വിവാഹം കഴിച്ചത്?
ഞാൻ 1999 ഓഗസ്റ്റ് 28-നാണ് കടനാട് പള്ളിയിൽ വെച്ച് വിവാഹം കഴിച്ചത്.
ആശാൻ എത്ര കുട്ടികളുണ്ട് ഇപ്പം?
എനിക്ക് 2 കുട്ടികൾ. മൂത്തത് പെൺകുട്ടി, പെൺകുട്ടിക്ക് 23 വയസ്സ്. അതിനിളയത് ആൺകുട്ടി, ആൺകുട്ടിക്ക് 22 വയസ്സ്. അവർ രണ്ടുപേരും നേഴ്സിംഗ് പഠനം കഴിഞ്ഞ് നിൽക്കുന്നു. പെൺകുട്ടി BSc nursing കഴിഞ്ഞ് OET പാസ്സായി. ഇപ്പോൾ നേഴ്സിംഗ് ട്യൂട്ടറായിട്ട് എക്സ്പീരിയൻസിന് വേണ്ടി പഠിച്ച സ്ഥാപനത്തിൽ തന്നെ ജോലി ചെയ്യുന്നു. ആൺകുട്ടി ഒരു ആശുപത്രിയിൽ എക്സ്പീരിയൻസിന് വേണ്ടി ജോലി ചെയ്യുന്നു. അങ്ങനെ ഇരിക്കുന്നു.
ആശാനോട് ആശാൻ്റെ അച്ഛന് വലിയ ഇഷ്ടമായിരുന്നൊക്കെ പറഞ്ഞു.
ആ ആ
പക്ഷേ ഇടക്കാലത്ത് ആശാൻ്റെ ഒരു ഫേസ്ബുക്കിൽ ഒരു പോസ്റ്റ് കാണാനിടയായി.
ആ
ആശാനെ അച്ഛൻ ചതിച്ചെന്നോ ഏതാണ്ട് സ്ഥലമെല്ലാം ഭാര്യയ്ക്കും പിള്ളേർക്കൊക്കെ എഴുതി കൊടുത്തെന്നോ, അത് എന്തെങ്കിലും വസ്തുതയുണ്ടോ?
ആ ആ ആ ഓ, അത് വസ്തുതയൊക്കെ ഉണ്ട്, വസ്തുതയൊക്കെ ഉണ്ട്. പക്ഷേ എനിക്ക് ആരോടും പിണക്കമില്ല. എനിക്ക് പിണക്കമില്ലാത്ത ഒരു മനുഷ്യനാണെന്ന് നിങ്ങൾക്കും തോന്നിയിട്ടില്ലേ? അദ്ദേഹം സ്വത്തുക്കളിൽ നല്ലൊരു പങ്കും ഭാര്യയ്ക്കും പിള്ളേർക്കും എഴുതി കൊടുത്തു. അതെന്തെന്ന് ചോദിച്ചാൽ ഇന്നാൾ KSRTCയിൽ ആ കേസും വിഷയവും വന്നില്ലേ? അപ്പോൾ എൻ്റെ സ്വത്തുക്കളെല്ലാം കണ്ടുകെട്ടാൻ വരെ തീരുമാനം ഉണ്ടായതായിട്ട് TV-യിൽ വാർത്ത വന്നായിരുന്നു. ജയനാശാൻ്റെ സ്വത്തുക്കൾ വരെ കണ്ടുകെട്ടുന്നു, കണ്ടുകെട്ടാൻ തീരുമാനിച്ചിരിക്കുന്നു. അങ്ങനെ ഒരു സാഹചര്യം വന്നിട്ടാകാം പുള്ളി അങ്ങനെ ചെയ്തത്. കാരണം അങ്ങനെ കണ്ടുകെട്ടേണ്ട അവസ്ഥയിലേക്ക് വന്നു കഴിഞ്ഞാൽ മൊത്തം അന്യാധീനപ്പെട്ട് പോവുകയല്ലേ? അതുകൊണ്ടായിരിക്കാം എന്ന് ഞാൻ ഊഹിക്കുന്നു. ആ കേസ് ഏതായാലും ഇപ്പം നിലനിൽക്കുന്നു. കേസ് തീർന്ന് കഴിയുമ്പോൾ പുള്ളി തിരിച്ച് എല്ലാം എഴുതി തരുമെന്ന് ഞാൻ വിശ്വസിക്കുന്നു. ഏതായ
എഴുതി തന്നില്ലെങ്കിലും ആശാന് ജീവിക്കാനുള്ള മാർഗമൊക്കെ ഇല്ലേ?
എഴുതി തന്നില്ലെങ്കിൽ എനിക്ക് പണം എന്നും ഇഷ്ടംപോലെ വരുമാനമുള്ളൊരു മനുഷ്യനാണ്. കൂടാതെ പുള്ളിയോട് പൈസ ചോദിച്ചാൽ പുള്ളി തരുന്നുണ്ട്. കഴിഞ്ഞ ദിവസം പുള്ളിയോട് ഞാൻ ഇച്ചിരി പൈസ ചോദിച്ചു, അന്നേരം പുള്ളി പൈസ എടുത്ത് തന്നു. അങ്ങനെ പൈസ തരുന്നുണ്ട്. പിന്നെ നമുക്ക് നമ്മുടെ കാര്യം നടത്തിയാൽ പോരെ. ഈ പറഞ്ഞ പോലെ അവർ കണ്ടുകെട്ടാൻ, സർക്കാർ കണ്ടുകെട്ടാനിരിക്കുകയാണെങ്കിൽ അതിൽ നിന്നൊരു മോചനം പ്രാപിക്കാനായിരിക്കാം പുള്ളി. പുള്ളിയും ഭയങ്കര ബുദ്ധിമാനാണ്. പുള്ളി കടനാട്ടിലെ ആദ്യത്തെ ഇംഗ്ലീഷ് ലിറ്ററേച്ചർ MA-കാരനാണ്, പൊട്ടനൊന്നുമല്ല പുള്ളി. അപ്പോൾ എന്നതായാലും ശരി, ഇനി തിരിച്ചെഴുതി തന്നില്ലേലും എനിക്ക് ആരോടും പിണക്കമില്ല. എനിക്ക് ഈ ലോകത്ത് എന്നെ ഉപദ്രവിച്ചവരോട് പോലും പിണക്കമുള്ളൊരു മനുഷ്യനല്ല. ഇറങ്ങിയ എല്ലാ പാട്ടുകളും അടിച്ചുപൊളി പാട്ടുകൾ തന്നെ. പക്ഷേ പണ്ടൊക്കെ വല്ലപ്പോഴും ഒരിക്കലാണ് ഒരു അടിച്ചുപൊളി പാട്ട് ഇറങ്ങുന്നത്. അക്കൂട്ടത്തിലൊരു പാട്ടിതാ: ചാം ചച്ച ചൂം ചച്ച ചുമര് ചച്ചാ ചാ, ചാം ചച്ച ചൂം ചച്ച ചുമര് ചച്ചാ ചാ, ഒരു മുത്തം മണിമുത്തം പുളകത്തിൻ സമ്മാനം എന്നെന്നും എൻ കുണ്ടിൽ തരു നീ, കുഞ്ചിയിൽ പൊഴിയുന്ന അമൃതുണ്ണാനെൻ കണ്ണ് കൊതിയുണ്ട് രാമാഹരേ. ചാം ചച്ച ചൂം ചച്ച ചുമര് ചച്ചാ ചാ, ചാം ചച്ച ചൂം ചച്ച ചുമര് ചച്ചാ ചാ.
ജയനെക്കുറിച്ച് ഒരു ആശാൻ അറിയാവുന്ന കാര്യങ്ങളൊന്ന് പറയാമോ?
ജയൻ സാറിൻ്റെ പേര് MK Krishnan Nair എന്നാണ്. തേവള്ളിൽ മാധവൻ പിള്ളയുടെയും ഭാരതി അമ്മയുടെയും മകനായി ജയൻ സാറ് 1939 ജൂലൈ 25-ന് കൊല്ലം ജില്ലയിൽ ജനിച്ചു. വിശാഖം നക്ഷത്രത്തിലാണ് അദ്ദേഹം ജനിച്ചിരിക്കുന്നത്. പിന്നീട് അദ്ദേഹം SLC വിദ്യാഭ്യാസത്തിന് ശേഷം അദ്ദേഹം നേവിയിൽ ചേർന്നു. നേവിയിലെ ആ പീരീഡ്, ജോലി ചെയ്യേണ്ട പീരീഡ് കഴിഞ്ഞപ്പോൾ പുള്ളി പുറത്തു വന്നു. പുറത്തു വന്നതേ അദ്ദേഹത്തെ ജോസ് പ്രകാശ് സാർ സിനിമയിൽ എടുക്കാൻ തീരുമാനിച്ചു. ജോസ് പ്രകാശ് സാറാണ് ജയിക്കാനായി ജനിച്ചവൻ എന്ന പേരിന് തുല്യമായ ജയൻ എന്ന പേര് ഇട്ടത്. ജോസ് പ്രകാശ് സാറിൻ്റെ മകൻ ജയൻ സാറിനെ വളരെയധികം ഇഷ്ടപ്പെട്ടു. പിന്നെ അദ്ദേഹം 1972-ൽ പോസ്റ്റ്മാനെ കാണാനില്ല എന്ന സിനിമയിൽ ഒരു ചെറിയ റോളിൽ അഭിനയിച്ചു. പിന്നെ ശാപമോക്ഷം, 1974-ൽ ശാപമോക്ഷം എന്ന സിനിമയിലാണ് അദ്ദേഹം ലോകമറിയപ്പെടുന്ന ഒരു താരമായി മാറിയത്. പിന്നീട് 1980 നവംബർ 16-ന് കോളിളക്കം എന്ന സിനിമയിലെ ഹെലികോപ്റ്ററിൽ തൂങ്ങുന്ന ഒരു വേഷം ചെയ്തപ്പോൾ ഹെലികോപ്റ്റർ തകരുകയും അദ്ദേഹം മരിക്കുകയും ചെയ്തു. എല്ലാവരും ഓർത്തുകൊണ്ടിരിക്കുന്നത് ശാപമോക്ഷമാണ് ജയൻ സാറിൻ്റെ ആദ്യത്തെ സിനിമയെന്നാണ്. എന്നാൽ അങ്ങനെയല്ല. അദ്ദേഹം ആദ്യമായി അഭിനയിച്ചത് പോസ്റ്റ്മാനെ കാണാനില്ല എന്ന സിനിമയാണ്. ഈ പോസ്റ്റ്മാനെ കാണാനില്ല എന്ന സിനിമയിൽ ഒരു സൂപ്പർ ഹിറ്റ് ഗാനമുണ്ട്. ഈശ്വരൻ ഹിന്ദുവല്ല, ക്രിസ്ത്യാനിയല്ല, മുസൽമാനല്ല, ഇന്ദ്രനും ചന്ദ്രനുമല്ല. മിക്കവാറും പണ്ട് വരുന്ന ഒരു PSC question ആയിരുന്നു, മദനോത്സവം എന്ന സിനിമയിൽ ജയൻ സാർ അഭിനയിച്ചിട്ടുണ്ടോ എന്ന്. ഉണ്ട്. ഒരു ഡോക്ടറായിട്ട് ഒരു 15 സെക്കൻഡ് നേരം മദനോത്സവം എന്ന സിനിമയിൽ ജയൻ സാർ അഭിനയിച്ചിട്ടുണ്ട്.
ജയനാശാൻ്റെ ഒരു സീൻ ഇവിടെ പാടി അഭിനയിക്കാമോ?
കണ്ണും കണ്ണും തമ്മിൽ തമ്മിൽ കഥകൾ കൈമാറും അനുരാഗമേ. അല്ലേ, ജയൻ സാറ് 116 സിനിമയിൽ അഭിനയിച്ചു. അതിൽ 100ഓളം സിനിമ ഞാൻ കണ്ടതാണ്.
അതിനകത്തൊരു
അതിൽ എനിക്കിഷ്ടപ്പെട്ട ഏതാനും സിനിമകൾ അനേക പ്രാവശ്യം കണ്ടിട്ടുണ്ട്. പണ്ട് VCP ഉള്ള കാലത്ത് വാടകയ്ക്ക് കാസറ്റ് എടുത്ത് അനേകം തവണ കണ്ടവയുണ്ട്. അതിലേതാനും കുറച്ച് പേരുകൾ ഞാൻ പറയാം, കാരണം എല്ലാം കൂടെ പറഞ്ഞാൽ ഇവിടെ എങ്ങും തീരുകയില്ല. കാന്തവലയം, ശക്തി, ശരപഞ്ചരം, ആവേശം, അഗ്നിശരം, കോളിളക്കം, കരിപുരണ്ട ജീവിതങ്ങൾ, ബെൻസ് വാസു, പ്രഭു, ഇങ്ങനെ അനേകം സിനിമകൾ കിടക്കുന്നു. കാലം തെളിഞ്ഞു പാടം കനിഞ്ഞു കള്ളി നിന്റെ കളിച്ചിരി പോലെ. കാലം തെളിഞ്ഞു പാടം കനിഞ്ഞു കള്ളി നിന്റെ കളിച്ചിരി പോലെ. പൊന്നരളി പൂവിടത്തി പൊന്നോണം വിരുന്നു വരും. പൊന്നരളി പൂവിടത്തി പൊന്നോണം വിരുന്നു വരും. അരവയർ നിറവയറാകുമ്പോൾ എനിക്കും നിനക്കും കല്യാണം.
വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് അടിക്കുകയും നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്തുകയും ചെയ്യുമല്ലോ.